നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ലോകത്തെ ഞെട്ടിച്ച് 8 വയസ്സുകാരൻ പ്രതിവർഷം ശമ്പളം നേടുന്നത് 185 കോടി രൂപയാണ്. ഫോർബ്‌സ് പട്ടികയിൽ ഒന്നാമതാണ് ഈ 8 വയസ്സുകാരൻ. വാർത്തയിലേക്ക്. യൂട്യൂബ് ചാനൽ വഴി ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്നത് 8 വയസ്സുകാരനായ റയാൻ ഖാജി എന്ന കുഞ്ഞുകുട്ടിയാണ്. പ്രതിവർഷം 26 ദശലക്ഷം ഡോളറാണ് വരുമാനമായി ലഭിക്കുന്നത്. ഏതാണ്ട് 185 കോടി രൂപയോളം വരുമിതെന്നാണ് പറയപ്പെടുന്നത്. ബുധനാഴ്ച ഫോർബ്സ് പുറത്തുവിട്ട പട്ടികയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഖാജി എന്നറിയപ്പെടുന്ന ഈ കുരുന്നിന്റെ യഥാർത്ഥ പേര് റയാൻ ഖുവാൻ എന്നാണ്. 2018-ലും ഈ മിടുക്കൻ തന്നെയായിരുന്നു മുന്നിലെത്തി നിന്നത്. 22 ദശലക്ഷം ഡോളറായിരുന്നു വരുമാനം. 2015-ലാണ് റയാൻസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. റയാന്റെ മാതാപിതാക്കളായിരുന്നു ഇതിനു പിന്നിലെന്നാണ് പറയപ്പെടുന്നത്. അന്ന് റയാന് പ്രായം വെറും 3 വയസ്സ് മാത്രമായിരുന്നു. എന്നിട്ടും 23 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് അവനുണ്ടായിരുന്നു. ഇപ്പോഴും ഓരോ വീഡിയോയ്ക്ക് ലഭിക്കുന്നത് 10 ലക്ഷവും 15 ലക്ഷത്തോളം വ്യൂവർഷിപ്പാണ്. റയാൻസ് ടോയ്സ് റിവ്യൂ എന്നായിരുന്നു ചാനലിന്റെ ആദ്യത്തെ പേര്. റയാൻ കളിപ്പാട്ടങ്ങളുടെ പെട്ടികൾ തുറക്കുന്നതും അതുപയോഗിച്ച് കളിക്കുന്നതുമായിരുന്നു ആദ്യത്തെ വീഡിയോകൾ. ചാനലിലെ നിരവധി വീഡിയോകൾക്ക് ഇതിനോടകം തന്നെ 1 ബില്യൺ വ്യൂ ലഭിച്ചിട്ടുണ്ട്. ആകെ 35 ബില്യൺ വ്യൂ ആണുള്ളത്. ഇപ്പോൾ കളിപ്പാട്ടങ്ങളുടെ റിവ്യൂവിന് പുറമെ എഡ്യൂക്കേഷണൽ വീഡിയോസും റയാന്റെ പേജിൽ ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. ഫോർബ്സിന്റെ പട്ടികയിൽ ഡൂഡ് പെർഫെക്റ്റ് എന്ന ചാനലിനെയാണ് റയാൻ പിന്നിലാക്കിയിരിക്കുന്നത്. ടെക്സാസിലെ ഒരു സുഹൃത്ത് സംഘത്തിന്റെ ചാനലിന് 2018 ജൂൺ 1-നും 2019 ജൂൺ 1-നും ഇടയിൽ ആകെ 20 ദശലക്ഷം ഡോളറാണ് വരുമാനം ലഭിച്ചിരുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.